ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluzworld സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം, അത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് സിമ്പിളായിട്ട് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചതുപോലെ 1 2 3 കഷ്ണം ചെറിയ ഉള്ളി എടുക്കുക, അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അത്യാവശ്യം വലിപ്പമുള്ളൊരു കറ്റാർവാഴ എടുത്ത് അതിൻ്റെ ജെല്ല് മാത്രം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ജെല്ല് മാത്രം എടുക്കുക. ഇത് രണ്ടും കൂടി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർന്ന ഉലുവയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ആ ഉലുവ കുതിർത്ത് വെച്ച ആ വെള്ളം അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൊച്ചുള്ളി എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ മാറ്റാൻ, അതുപോലെ പുതിയ മുടികൾ കിളിർത്താൻ, ഉലുവയെന്ന് പറയുന്നത് നമ്മുടെ പുതിയ മുടി കിളിക്കാനും അതുപോലെ തന്നെ തലയ്ക്ക് തണുപ്പ് നൽകാനും, അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരന് അതുപോലുള്ള മറ്റ് പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അത്രയും റിസൾട്ട് തരുന്ന ഒന്നാണ് കറ്റാർവാഴ. നമുക്ക് പിന്നെ എപ്പോഴും എപ്പോഴും യൂസ് ചെയ്ത് അറിയാവുന്ന ഒരു സാധനമാണ് കറ്റാർവാഴ. അത്രത്തോളം ഇമ്പോർട്ടൻസ് മുടിയുടെ കാര്യത്തിലും സ്കിന്നിൻ്റെ കാര്യത്തിലും കറ്റാർവാഴയ്ക്കുണ്ട്. അപ്പോൾ കറ്റാർവാഴ നമ്മുടെ മുടിയെ ഈ രണ്ട് സംഭവങ്ങളും നന്നായിട്ട് മുടി ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ ആഡ് ചെയ്യുമ്പോൾ അതിൽ കുറച്ചൊരു ഡ്രൈനെസ് കുറയുകയും ചെയ്യും, നമ്മുടെ മുടിക്ക് കുറച്ചുകൂടെ ഒരു കണ്ടീഷൻ ചെയ്ത ഒരു എഫക്റ്റോ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു സ്മൂത്തായിട്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇത് രണ്ടും ഇത് മൂന്നും കൂടാതെ നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ, സാധാരണ വെളിച്ചെണ്ണ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാ വെളിച്ചെണ്ണ എടുത്തേക്കുന്ന, കാച്ചിയ എണ്ണയോ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ സാധാരണ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ മതി ആഡ് ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം വെള്ളത്തിൻ്റെ ഇതിലിരിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ഫോമിലിരിക്കുന്നതുകൊണ്ട് തന്നെ ആ എണ്ണ അതിലോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എങ്കിലും അത് മിക്സായി വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതിനനുസരിച്ചൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്കത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15-20 മിനിറ്റ് ഇരുന്നിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം.
ഇങ്ങനെ
നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 വട്ടം തേക്കുന്നത് മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലും അത്രയും സൂപ്പറാണ്.
സൂപ്പറാ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.